ഹലോ, വെള്ളപ്പൊക്കത്തിൻ്റെ വീഡിയോ അത്യാവശ്യം വൈറലായതോടുകൂടി എന്നോട് എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ്, ചേച്ചി ഇപ്പോൾ എങ്ങനെയുണ്ട്, വെള്ളം കയറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടോ, ഇപ്പോൾ ഓക്കെ ആണോ എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഇപ്പോഴുള്ള അവസ്ഥ. നമ്മൾക്ക് വെള്ളമുണ്ട്, പക്ഷേ എന്നാലും നേരത്തെക്കാളും വെള്ളം കുറച്ച് കുറവുണ്ട്. മഴ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് പൂർണ്ണമായിട്ടും വെള്ളം ഇറങ്ങിയിട്ടില്ല. പിന്നെ നമ്മുടെ താഴത്തെ ഭാഗത്തൊക്കെ മുഴുവൻ വെള്ളമാണ്. അതിനിപ്പോൾ ഒരാഴ്ച കൂടി നമ്മളിങ്ങനെ വെള്ളം ഇറങ്ങുകയാണെങ്കിൽ ചിലപ്പോൾ കുറയുമായിരിക്കും. ഈ മഴ പെയ്യുകയാണെങ്കിൽ വീണ്ടും കൂടും. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ. എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു വീട് ഫുള്ള് കാണിക്കാവോ എന്ന്. ഇതാണ് വീടിന് ചുറ്റും പരിസരത്തൊക്കെ ഉള്ള വ്യൂ ഇതാണ്. ഞാൻ നേരത്തെ ഇട്ടൊരു വീഡിയോയിൽ നമ്മുടെ ചാമ്പമരം പൂത്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടത്. അപ്പോൾ അത് ചാമ്പങ്ങയായിട്ടുണ്ട് ഗൈസ്. വെള്ളമൊക്കെ ആയത് കാരണം കുറച്ചൊക്കെ നമ്മൾ ഒലിച്ചു പോയി, നമുക്ക് എടുക്കാൻ പറ്റിയില്ല. എന്നാലും എന്താ കയ്യിൽ കിട്ടിയത് നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പേരയ്ക്കയും കുറച്ച് അധിക സാധനങ്ങളൊക്കെ നമ്മളിവിടെ തന്നെ ഉണ്ടായിട്ടുണ്ട്. കുറേ കുറേ സാധനങ്ങളൊക്കെ മഴയത്താണ് ചീഞ്ഞ് ഒലിച്ചൊക്കെ പോയിട്ടുണ്ട്. നേരത്തെ 3-4 സ്റ്റെപ്പ് വരെ മേളിലോട്ട് വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇതാ നമ്മളാ മഞ്ഞ കളറിലെ പാട് കാണുന്നില്ല, അത്രയും തോളം വെള്ളം നേരത്തെ ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ കുറച്ച് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ എന്നോട് ഇസേനെയും കാത്തൂനെയൊക്കെ തിരക്കിയിട്ടുണ്ടായിരുന്നു, ആളൊക്കെ സേഫ് ആണോ എന്ന് ചോദിച്ചു. സേഫാണ്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കമൻറ്റ് വന്നാണ്, നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ മീൻ പിടിക്കാമല്ലോ എന്ന്. പക്ഷേ ഞാൻ അന്നേരം കൗതുകമായിട്ട് എടുത്തു. പക്ഷേ എന്നാലും ദാ വീട്ടിൽ നിന്ന് നമുക്ക് മീൻ പിടിക്കാൻ ഗൈസ്. കണ്ടില്ലേ, അച്ഛനും അമ്മയും വാതിക്കൽ നിന്നിട്ടാണ് നമ്മൾ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. 2-3 ദിവസമായി ഇപ്പോൾ ഈ പരിപാടി തുടങ്ങിയിട്ട്. എന്നാലും കറിക്കുള്ള മീൻ എന്തായാലും നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ പിടിച്ചെടുക്കാൻ പറ്റും. ചെറിയ ചെറിയ കുഞ്ഞിപ്പള്ളത്തി പിന്നെ ചെറിയ ചെമ്പല്ലി മീൻ, ചെമ്പല്ലി എന്നാണ് പറയുന്നത്, കല്ലേമുട്ടി എന്നൊക്കെ പറയും ഇവിടെ. എന്റെ വീടിനടുത്തൊക്കെ അണ്ടികളി എന്നാട്ടോ പറയുന്നത്. ഞാൻ ഇതിവിടെ പറയുമ്പോഴത്തേനും ഇവിടെ ഉള്ളവർക്ക് ഭയങ്കര ചിരിയാണ്. ഓരോ സ്ഥലത്ത് ഓരോ രീതികളിലാണല്ലോ പറയുന്നത്. നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയുന്നത് വെച്ചാൽ കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ ദാ ഈ സ്ഥലം നമ്മൾ ഫ്രണ്ടിലാണ് കെട്ടിയിട്ടുള്ളത്. കാത്തുണ്ട്, കാത്തു കുഞ്ഞമ്മയുടെ വീട്ടിലായിട്ടാ. അപ്പോൾ അത് അച്ഛനും അമ്മയും ഇവിടെ ഒന്ന് മീൻ പിടിക്കട്ടെ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് പുതിയൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഒന്നുകൂടി പറയുകയാണ്, എന്നെ തിരക്കി അന്വേഷിക്കുകയും ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ, ടാറ്റാ.